pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വാസവനെയും ഗുണ്ടകളെയും തല്ലിച്ചതച്ച് വിക്രം വേദയും കൂട്ടി അവിടെ നിന്നും രക്ഷപ്പെടുന്നുണ്ട്. വാസവന് വിക്രമിനോടും വേദയോടും ദേഷ്യം പതിമടങ്ങ് കൂടുന്നുണ്ട്. വിക്രമിനെ എങ്ങനെയെങ്കിലും വകവരുത്തണം, വിക്രമിന്റെ കുടുംബം നശിപ്പിക്കണം എന്നായിരുന്നു വാസവനെടുത്ത ശപഥം. വിക്രമിനെയും വേദയും തേടി എല്ലായിടത്തും അലയുന്നുണ്ട്. ഗുണ്ടകളോട് പറയുക, അവരെ രണ്ടുപേരെയും കണ്ടാൽ ആ നിമിഷം തന്നെ തീർത്ത് കളഞ്ഞേക്കണം, ഒരു പൊടി പോലും കിട്ടാൻ പാടില്ല, ഈ കാട്ടിനുള്ളിൽ അവർ രക്ഷപ്പെട്ടു പോകാൻ പാടില്ല. അങ്ങനെ ഗുണ്ടകൾ വിക്രമിനെയും വേദയും തേടി അലയുന്നുണ്ട് ആ കാട് മുഴുവൻ. അങ്ങനെ വിക്രമിനെയും വേദയെയും ഗുണ്ടകൾ കണ്ടുപിടിക്കുന്നുണ്ട്. അവരിൽ നിന്നും വേദയെ രക്ഷിച്ച് വിക്രം മറ്റൊരിടത്തേക്ക് പോകുന്നുണ്ട്. ആ കാട്ടിൽ നിന്നും രക്ഷപ്പെടുക ചെയ്യുന്നത്. നേരം ഇതറിഞ്ഞ വാസവൻ ഗുണ്ടകളെ ഒരുപാട് ശകാരിക്കുന്നുണ്ട്. നിന്നെയൊക്കെ എന്തിനു കൊള്ളാം, രണ്ടു പ്രാവശ്യം അവൻ രക്ഷപ്പെട്ടത് അവളെയും കൊണ്ട്. അവനെ എന്റെ അടുത്ത് വരുത്തിക്കാൻ ഇനി ഒരു മാർഗേ ഉള്ളൂ. അവന്റെ വീട്ടുകാരെ തൊട്ട അവന് നോവും. അവൻ എവിടെ ഒളിച്ചിരുന്നാലും അവനെ വരുത്തിക്കും ഞാൻ. നേരം അഭിലാഷ് വാസവന്റെ അരികിലേക്ക് വരുന്നുണ്ട്. നേരം പറയുക, വിക്രം വീട്ടിലെത്തിയിട്ടില്ല, അവനും അവളും എവിടെയോ ഒളിച്ചു താമസിക്കുക. സാറിനെ പേടിച്ച് അവൻ എന്റെ ശത്രുവ. വരുണിന് ഈ അവസ്ഥ വരാൻ കാരണം അവനാ. അവൻ ജീവിച്ചിരുന്ന നമ്മള് അവനെ പേടിച്ച് ജീവിക്കേണ്ടി വരും. ഇത് കേട്ട് വാസവൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അവൻ ജീവിച്ചിരുന്നാലല്ലേ ആ വീട്ടിലുള്ളവരെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അവന്റെ വീട്ടുകാരെ തൊട്ട അവൻ പറന്നു വരും. ഇത് കേട്ട് അഭിലാഷ് പറയുന്നുണ്ട്, സാറ് പറഞ്ഞത് ശരിയാ, അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം അവന്റെ അമ്മയാ. അവന്റെ അമ്മ പറഞ്ഞ അവൻ എന്തും കേൾക്കും. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചെന്നറിഞ്ഞ അവൻ ഓടിയെത്തും സാർ. ഇത് കേട്ട് വാസവൻ പറയുന്നുണ്ട്, എന്നാ അവരെ പൊക്കിക്കോ, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. നേരം ഗുണ്ടകളും അഭിലാഷും അമലത്തെ പിടിച്ചുകൊണ്ട് വരാനായി ഇവിടെ നിന്നും പോകുന്നുണ്ട്. ജീനയുടെ വേർപാടിൽ വിഷമിച്ചിരിക്കുന്നുണ്ട് രാധ. നേരം രാധയുടെ അമ്മ ആശ്വസിപ്പിക്കുന്നുണ്ട്, നീ ഇങ്ങനെ വിഷമിച്ചിരുന്ന എങ്ങനെയാ, ഇതിന്റെ പിന്നിൽ അഭിലാഷ് എന്നാ പറഞ്ഞു കേട്ടത്. നേരം രാധ ചോദിക്കുന്നുണ്ട്, അഭിലാഷോ അവളെ വണ്ടി ഇടിച്ചതല്ലേ, അമ്മയോട് ഇതാരാ പറഞ്ഞത്? നേരം പറയുന്നുണ്ട്, ശ്രീനി സാറ് അവിടെ പറയുന്നത് കേട്ടു, കൂടുതലൊന്നും എനിക്കറിയില്ല. അഭിലാഷിന്റെ കണ്ണിലൊന്നും പോയി പെടരുത്, പഴയതൊന്നും നീ മറന്നിട്ടില്ലല്ലോ. അവൻ എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാ, എനിക്കതാ പേടി. എങ്ങനെയാ നിന്നെ ഒറ്റയ്ക്ക് ഈ വീട്ടിൽ നിർത്തിയിട്ട് പോകുന്നത്? നിന്റെ അച്ഛൻ ഉള്ളതും ഇല്ലാത്തതും കണക്കാ, കുടിച്ചും മറിഞ്ഞും ബോധമില്ലാതെ വന്ന് കിടക്കും. നിന്നെ ആരെങ്കിലും പിടിച്ചോണ്ട് പോയാ പോലും ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, മോള് ഓട്ടയും കൊണ്ട് ജംഗ്ഷനിലോട്ട് പോ, ഈ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കണ്ട. നേരം രാധ പറയുന്നുണ്ട്, ജീനെ അവൻ അഭിലാഷ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടില്ല. ഞാനിത് വിക്രമിനോട് പറയും, അല്ലെങ്കിൽ വേണ്ട, അവൻ വീണ്ടും ജയിലിലാവുന്നത് കാണാൻ എനിക്ക് വയ്യ. ഇത്രയും പറഞ്ഞിട്ട് രാധ ഓട്ടോ സ്റ്റാൻഡിലോട്ട് പോകുന്നുണ്ട്. നേരം രാധയുടെ അമ്മ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. വിക്രമിനെ ഫോണിൽ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആന്ന് പറയുന്നുണ്ട്. നേരം രാധ വർക്ക്ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. വിക്രമിനെ അന്വേഷിക്കുക. നേരം പറയുക, അവൻ ഇപ്പൊ എവിടെയാന്നറിയില്ല. അവന്റെ അമ്മ രാവിലെയും വിളിച്ചിരുന്നു, വിക്രം എവിടെയാന്ന് ചോദിച്ച്. ഇത് ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, വിക്രം വീട്ടിലില്ലേ, പിന്നെ എവിടെ പോയി? നേരം ജോസഫേട്ടൻ പറയുക, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് എന്നോട് ഇനി ഒന്നും മറച്ചു വെക്കുന്നില്ല, എല്ലാ സത്യങ്ങളും പറയാം. വിക്രം എന്തിനാണ് അരുണിനെ തല്ലി ചതച്ചതെന്നും എം എൽ എ വാസവൻ വിക്രമിനെ കൊല്ലാൻ നടക്കുന്നത് എന്തിനാണെന്നും വിക്രം ജയിലിൽ കിടന്നത് എന്ത് കാരണത്താലാണെന്നും എല്ലാം രാധയോട് പറയുന്നുണ്ട്. നേരം എല്ലാം കേട്ട് വിശ്വസിക്കാനാവാതെ നിൽക്കുന്നുണ്ട് രാധ. എന്നിട്ട് ചോദിക്കുക, അപ്പോൾ വിക്രം വാസവന്റെ പിടിയിലായിരിക്കും, എന്റെ വിക്രമിന് എന്തെങ്കിലും പറ്റിക്കാണുവോ? നേരം ജോസഫേട്ടൻ പറയുന്നുണ്ട്, വിക്രം മാത്രമല്ല വേദയും കാണാനില്ല. ഇന്നലെ ജീനയുടെ ഓട്ടോ വേദ കയറി പോകുന്നത് കണ്ടോന്നാ എല്ലാരും പറയുന്നേ. വഴിയിൽ വെച്ച് വേദയെ ആരൊക്കെയോ ചേർന്ന് തട്ടിക്കൊണ്ടു പോയെന്നും ജീന വേദയെ രക്ഷപ്പെടുത്താൻ നോക്കിയെന്നും അങ്ങനെയാ ജീനയ്ക്ക് അങ്ങനൊരു അപകടം ഉണ്ടായതെന്നും ജോസഫേട്ടൻ രാധയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് രാധയാകെ തളർന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് രാധ പറയുക, ഇത്രയൊക്കെയായിട്ടും വിക്രമിനെ കാണാതായിട്ടും നിങ്ങൾ എന്താ പോലീസിനെ അറിയിക്കാത്തത്, വിക്രമിനെ അന്വേഷിക്കാൻ ശ്രമിക്കാത്തത്? ഞാൻ ഇപ്പൊ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി ഈ കാര്യങ്ങളൊക്കെ പറയാം. നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, മണ്ടത്തരം കാണിക്കാതെ രാധെ, ഇതറിഞ്ഞ ആ വാസവൻ എം എൽ എ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവന്റെ ആൾക്കാരാ ആ എസ് ഐയും സി ഐയും എല്ലാവരും. ശ്രീനി സാറ് അന്വേഷിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് വിക്രമിനെ വേദയും കണ്ടുപിടിക്കും, നീ വിഷമിക്കാതെ. നേരം രാധ പറയുക, വേദ എന്ത് ചെയ്താലും എനിക്കൊന്നുമില്ല, ഇത് വിക്രമിനെ ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ചു വന്നാ മതിയായിരുന്നു. ഇത്രയും പറഞ്ഞിട്ട് രാധ അവിടുന്ന് പോകുന്നുണ്ട്. ഓട്ടോയിൽ പോകുമ്പോ രാധ ദർശനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ദർശനോട് പറയാമെന്നും വേദയും അപകടത്തിൽ പെട്ടെന്നറിഞ്ഞ രക്ഷിക്കാൻ നോക്കുമെന്നും നേരം രാധയ്ക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ദർശനെ കാണാനായി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ദർശനെ കണ്ട ശേഷം രാധ എല്ലാം പറയുന്നുണ്ട്. വിക്രമിനെയും വേദയും കാണാനില്ലെന്നും ഓട്ടോയിൽ നിന്നും ഗുണ്ടകൾ വേദയെ തട്ടിക്കൊണ്ടു പോയെന്നും അങ്ങനെയാ ജീന മരണപ്പെട്ടതെന്നും എം എൽ എ വാസവനും കൂട്ടരുമാണ് ഇതിനെല്ലാം പിന്നിലെന്നും രാധ പറയുന്നുണ്ട്. ഇത് കേട്ട് ദർശനാകെ ക്ഷമിച്ചു നിൽക്കുന്നുണ്ട്. നേരം രാധ പറയുക, എങ്ങനെയെങ്കിലും അവരെ രക്ഷിക്കണം. ആ എം എൽ എ എന്തെങ്കിലും ചെയ്യുന്നതിന് മുന്നേ ആർ അവരെ രക്ഷിക്കണം. പോലീസിനോട് പറഞ്ഞിട്ടും കാര്യമില്ല, അവരെല്ലാം വാസവന്റെ ആൾക്കാരാ. എനിക്കിത് പറയാൻ വേറെ ആരുമില്ല സാർ, പ്ലീസ് കരഞ്ഞുകൊണ്ട് രാധ ദർശനോട് പറയുന്നുണ്ട്. നേരം ദർശൻ പറയുക, ഈ കാര്യം തൽക്കാലം ആരോടും പറയണ്ട. വിക്രമന്റെ വീട്ടിലും അതുപോലെ വേദയെ കാണാനില്ല, ഞാനും ഇതാരോടും പറയില്ല. നേരം ദർശൻ ചോദിക്കുന്നുണ്ട്, അഭിലാഷല്ലേ വേദയെ തട്ടിക്കൊണ്ടു പോയെന്ന് പറഞ്ഞത്? അവനിപ്പോ എവിടെയുണ്ടെന്നറിയാവോ? അവൻ താമസിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ മറ്റൊരിടം? നേരം രാധ പറയുക, എനിക്കറിയാം, എന്നെ ഒരു ദിവസം അവൻ അവിടെ തട്ടിക്കൊണ്ടു പോയിട്ടുണ്ട്. ഒരു ഗോഡൌണ് എവിടെയാ അവനും അവന്റെ കൂടെയുള്ളവരും ഇടിക്കുന്നതും എല്ലാം. നേരം ദർശൻ പറയുന്നുണ്ട്, എന്നാ നമുക്ക് അങ്ങോട്ട് പോവാമോ? ഞാൻ ഒറ്റയ്ക്ക് പോണ്ട, അവൻ ചിലപ്പോൾ എന്നെ ഉപദ്രവിച്ചാലോ, നമുക്ക് എന്റെ കാറിൽ പോവാം. രാധ ശരിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രാധയും ദർശനും അഭിലാഷിനെ കാണാൻ കാറിൽ പോകുന്നുണ്ട്. നേരം കുറച്ചു ദൂരെ കാറ് നിർത്തുക. നേരം രാധ പറയുന്നുണ്ട്, കാർ അവിടെയാണ്. നേരം ദർശൻ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് പോലെ രാധ കേൾക്കണം. എന്താ സാറെന്ന് ചോദിക്കുക. നേരം ദർശൻ പറയുക, തൽക്കാലം ഞാൻ രാധയുടെ കൂടെ ഉണ്ടെന്ന കാര്യം അഭിലാഷ് അറിയരുത്. എന്തിനും ഒരു തെളിവ് വേണം. ഒരു പക്ഷേ അഭിലാഷിലൂടെ നമുക്ക് അവരെ രക്ഷപ്പെടുത്താൻ കഴിയും. അവരെവിടെയുണ്ടെന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇതിനൊരു വഴിയുള്ളൂ, രാധ ഒറ്റയ്ക്ക് പോണം. വേദയും വിക്രമും എവിടെയുണ്ടെന്ന് ചോദിക്കണം. രാധ പേടിക്കണ്ട, അവര് ഒന്നും ചെയ്യില്ല. തന്നെ ഉപദ്രവിക്കുക എന്തെങ്കിലും ചെയ്താ ഞാൻ നോക്കിക്കോളാം. വാസവനെ കുറിച്ചും അവന്റെ മകനെ കുറിച്ചും എനിക്ക് നന്നായി അറിയാം. ഇനിയും അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നില്ലെങ്കിൽ വിക്രമിനും വേദയ്ക്കും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല. ഇന്നത്തോടെ അവന്റെ എല്ലാ കളികളും അവസാനിക്കണം. നേരം രാധയ്ക്ക് ഒന്നും മനസ്സിലാവാത്തതുപോലെ ദർശനെ നോക്കുന്നുണ്ട്. നേരം പറയുക, രാധ പൊക്കോളൂ, ഞാൻ പുറകെ വന്നോളാം. നേരം രാധ ഒറ്റയ്ക്ക് ആ ഗോഡൌണിലോട്ട് പോകുന്നുണ്ട്.
അന്നേരം അഭിലാഷും ഗുണ്ടകളും മദ്യം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അന്നേരം രാധയെ കണ്ട് അഭിലാഷ് ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഇതാരാ വന്നിരിക്കുന്നത്? രാധയോ? നിനക്ക് ഇവിടെ വരാൻ പേടിയില്ലേ രാധേ? അതും ഒറ്റയ്ക്ക് എവിടെ പോയി നിന്റെ വിക്രം? എന്തായാലും നീ ഇവിടെ വന്നതല്ലേ. നേരം രാധ അവരുടെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, വിക്രം എവിടെയെന്ന് പറയടാ. ആ എം എൽ എ വാസവൻ എവിടെയാ എന്റെ വിക്രമിനെ കൊണ്ടുപോയത്? നീയല്ലേ ജീനെ കൊന്നത്? ഇത് കേട്ട് അഭിലാഷ് പറയുന്നുണ്ട്, നീ പറഞ്ഞത് സത്യവാടി, ഞാൻ തന്നെയാ എല്ലാം ചെയ്തത്. നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിന്നെയും അങ്ങോട്ട് കൊണ്ടുപോവാം, കൂട്ടിന് വേറെ ഒരാളുണ്ട്, അങ്ങോട്ട് നോക്ക്. ഇത് കേട്ട് രാധ അഭിലാഷ് പറഞ്ഞിടത്തോട്ട് നോക്കുന്നുണ്ട്. നേരം കമലത്തെ കെട്ടിയിട്ടിരിക്കുക, വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ച് സംസാരിക്കാൻ കഴിയാണ്ട് കയറുകൊണ്ട് കെട്ടിയിട്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ട് രാധ ഓടിപ്പോവുക. അന്നേരം അഭിലാഷിന്റെ ഗുണ്ടകൾ രാധയെ വന്ന് പിടിക്കുന്നുണ്ട്. അന്നേരം കമലം സംസാരിക്കാനാവാണ്ട് രാധയെ തന്നെ നോക്കുക. അന്നേരം അഭിലാഷ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഒരു വെടിക്ക് രണ്ട് പക്ഷി, ഇവരെ വാസവൻ സാറിന്റെ മുന്നിൽ കൊണ്ട് ഇട്ടു കൊടുക്കാനാ ഞാനിരുന്നത്. പക്ഷേ നിന്നെ കൂടി കിട്ടിയ സ്ഥിതിക്ക് ഒരുമിച്ച് അങ്ങോട്ടേക്ക് പോവാം. എന്റെ വിക്രം അവിടെ വരുമെന്ന് നോക്കട്ടെ. ഇതെല്ലാം ദർശൻ ഒളിച്ചു നിന്ന് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഫോണിലെല്ലാം ഈ വീഡിയോ പകർത്തുന്നുണ്ട് ആരും കാണാതെ. നേരെ ഗുണ്ടകൾ രാധയെയും കമലത്തെയും പിടിച്ചുകൊണ്ട് വണ്ടിയിൽ കയറ്റുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് പോവുക. പുറകെ അഭിലാഷ് ബൈക്കിൽ പോകുന്നുണ്ട്. നേരം ഇതെല്ലാം കാണുന്ന ദർശൻ അവരുടെ പുറകെ അവർ കാണാതെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അന്നേരം വേദയും വിക്രമും ഇവിടുന്ന് രക്ഷപ്പെട്ടു വരുന്നുണ്ട്. വർക്ക്ഷോപ്പിൽ ബൈക്ക് എടുക്കാനായി വേദയും വിക്രമും അങ്ങോട്ടേക്ക് പോവുക. അന്നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും എവിടെയായിരുന്നു? എല്ലാപേരും നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു മുന്നേ രാധ വന്നിരുന്നു. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അവളോട് പറഞ്ഞു. രാധ എങ്ങോട്ട് പോയെന്നറിയില്ല. ഇതിനെല്ലാം പിന്നില് അഭിലാഷാണെന്നും ജീനെ കൊന്നത് അവനാണെന്നും ഞങ്ങൾ പറഞ്ഞു. അവളിപ്പോ ഓട്ടോ സ്റ്റാൻഡിലും ഇല്ല, വീട്ടിലും എത്തിയിട്ടില്ലെന്നാ പറഞ്ഞത്. ഇത് കേട്ട് വിക്രമും വേദയും പരസ്പരം നോക്കുന്നുണ്ട്. അന്നേരം വിക്രം പറയുക, അവനെ വെറുതെ വിടാൻ പാടില്ലായിരുന്നു, എനിക്ക് രാധയെ രക്ഷിക്കണം. വിക്രം ഇപ്പൊ വീട്ടിൽ പോ, എല്ലാവരും നിന്നെ കാണാണ്ട് വിഷമിക്കുന്നുണ്ടാവും. അങ്ങനെ വിക്രമും വേദയും വീട്ടിലോട്ട് പോകുന്നുണ്ട്. നേരം പോലീസ് വന്ന് നിൽക്കുന്നത് കാണുന്നുണ്ട്. നേരം പെട്ടെന്ന് വിക്രമും വേദയും അങ്ങോട്ടേക്ക് പോവുക. നേരം മാഷ് ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ എന്താ കാര്യം? നേരം ഇൻസ്പെക്ടർ പറയുന്നുണ്ട്, നീ ഇതൊന്നും അറിഞ്ഞില്ലേ? ഭാര്യയും കൊണ്ട് എവിടെയായിരുന്നു കറക്കം? മാഷിന്റെ ഭാര്യ കമലത്തെ കാണാനില്ല. അതായത് നിന്റെ അമ്മ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, അത് അന്വേഷിക്കാനാ വന്നത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അമ്മയെ കാണാനില്ലേ? ഇവിടെ ശ്രീചേട്ടത്തി എങ്ങോട്ടാ പോയത്? നേരം നന്ദിനി പറയുന്നുണ്ട്, നിന്നെ കാണാഞ്ഞിട്ട് ആരെയോ കാണണോന്ന് പറഞ്ഞ് രാവിലെ ഇവിടുന്ന് പോയതാ, ഇതുവരെ കണ്ടില്ല. അങ്ങനെയാ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്, അമ്മയെ കാണാനില്ലെന്ന്. നേരം മാഷ് പറയുക, എനിക്കെന്റെ കമലത്തെ കണ്ടുപിടിക്കണം. നീ കാരണമാണ് കമലത്തിന് എന്തെങ്കിലും സംഭവിക്കുന്നതെങ്കിൽ നീ സുധാകരൻ മാഷ് ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. ഇത് ഒരച്ഛന്റെ വേദനിപ്പിക്കുന്ന വാക്കുകളാ. നീ ഓർത്തോ, നീ കാരണം അവൾക്കെന്നും കരയാൻ മാത്രമേ ലോകം ഉണ്ടായിട്ടുള്ളൂ. ഇനി നീ കാരണം അവൾക്ക് എന്തെങ്കിലും സംഭവിച്ച അതിന്റെ ശാപം നിന്നെ പിന്തുടരുക തന്നെ ചെയ്യും. ഇത്രയും പറഞ്ഞിട്ട് മാഷ് അകത്തേക്ക് പോകുന്നുണ്ട്. നേരം വിക്രം ദേഷ്യത്തോടെ ഇതിയോട് പറയുന്നുണ്ട്, ആ വാസവനും അഭിലാഷും തട്ടിക്കൊണ്ട് പോയതായിരിക്കും അമ്മേനെ, എന്നെ അവിടെ വരുത്തിക്കാം. ഒരു കാര്യം നീ ഉറപ്പിച്ചോ, ഒന്നില്ലെങ്കിൽ അവൻ, ഇല്ലെങ്കിൽ ഞാൻ ആരെങ്കിലും ഒരാളെ കാണൂ. ഇത്രയും പറഞ്ഞിട്ട് ബൈക്കിലോട്ട് കയറുന്നുണ്ട്. നേരം വേദ ഓടിപ്പോയിട്ട് പറയുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്ക് ഞാൻ വിടില്ല. ഇത്രയും പറഞ്ഞിട്ട് ബൈക്കിലോട്ട് കയറും. അന്നേരം വിക്രം പറയുന്നുണ്ട്, നീ വരണ്ട. നേരവും വേദ വാശി പിടിച്ച് ബൈക്കിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ വേദയും കൊണ്ട് വാസവന്റെ അരികിലോട്ട് വിക്രം പോകുന്നുണ്ട്. അന്നേരം വാസവന്റെ അടുത്തേക്ക് കമലത്തെയും രാധയെയും കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ കൊണ്ട് കെട്ടിയിടുക. അന്നേരം കമലത്തിന്റെ അതിലെ പ്ലാസ്റ്റർ മാറ്റുന്നുണ്ട്. അന്നേരം ഇത് കണ്ട് എം എൽ എ വാസവൻ തിരിച്ചുകൊണ്ട് കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, വിക്രമിനെ എനിക്ക് വേണം. എന്റെ മകനോട് ചെയ്തത് ഞാൻ അവനോട് ചെയ്യും. ഇനി അവനെ രക്ഷിച്ച് അവന്റെ ഭാര്യ വേദ, അവളുടെ അച്ഛൻ ജസ്റ്റിസ് ശങ്കരനാരായണ എല്ലാത്തിനെയും തീർക്കും ഞാൻ. ഇതെല്ലാം കേട്ടുകൊണ്ട് കമലവും രാധയും നിൽക്കുന്നുണ്ട്. അന്നേരം കമലം പറയുക, എന്റെ മകൻ നിങ്ങളുടെ മകനെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ഭാഗത്ത് ശരി കാണും. നിങ്ങളുടെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടാവും, അല്ലാതെ എന്റെ മകൻ ആരെയും ഉപദ്രവിക്കില്ല. അന്നേരം രാധ പറയുന്നുണ്ട്, ശരിയാമ്മ പറഞ്ഞത്, നിങ്ങളുടെ മകൻ തെറ്റ് ചെയ്തത് കൊണ്ടാ വിക്രമിനെ അങ്ങനെ ചെയ്യേണ്ടി വന്നത്. അന്നേരം വാസവൻ പറയുന്നുണ്ട്, മിണ്ടി പോകരുത് രണ്ടും. ഇത്രയൊക്കെയായിട്ടും രണ്ടിന്റെയും ശൗര്യം കണ്ടില്ലേ? ജയിലിനകത്ത് വെച്ച് അവനെ കൊല്ലണോന്നാ വിചാരിച്ചത്. അപ്പോഴാ ആ വക്കീല് വന്ന് അവനെ രക്ഷിച്ചത്. പുറത്തിറങ്ങിയ അവൻ അവനെ കൊല്ലുമെന്ന് അവക്കറിയായിരുന്നു. നിങ്ങളുടെ മരുമകൾ ഗീതാ ശങ്കരനാരായണന്. അവൾ അതറിഞ്ഞിട്ടാ എന്റെ മകന് വേണ്ടി മൊഴി പറഞ്ഞത്. അല്ലാതെ അവനെ ജയിലിലാക്കാൻ വേണ്ടിയല്ല, അവന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാ അവളെ വിക്രമിനെതിരെ മൊഴി പറഞ്ഞത്. അതറിയാമോ നിങ്ങൾക്ക്? അവൾ അവനെ രക്ഷിക്കുക ചെയ്തത്. അവളെ ഞാൻ വെറുതെ വിടില്ല. രണ്ടിനെയും ഒരുമിച്ച് കിട്ടണോ എനിക്ക്? ഇത് കേട്ട് കമല മകൻ ഞെട്ടി നിൽക്കുന്നുണ്ട്. ഇതിനായിരുന്നു വേദ വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞത്. എന്നെങ്കിലും ഒരിക്കൽ എന്തിനാണ് താൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് മനസ്സിലാവുമെന്ന് വേദ പറഞ്ഞതൊക്കെ അന്നേരം കമലം ചിന്തിക്കുന്നുണ്ട്. വേദയെ പുറത്തു പോയതോർത്ത് കമലം വിഷമിക്കുന്നുണ്ട്. നേരം രാധ കമലത്തെ നോക്കുന്നുണ്ട്. എന്നിട്ട് ദേഷ്യത്തിൽ വാസവനോട് പറയുക, ഞങ്ങളെ വിട്, ഞങ്ങൾക്ക് പോണം. എന്തിനാ ഞങ്ങൾ ഇവിടെ കൊണ്ട് കെട്ടിയിട്ടിരിക്കുന്നത്? നേരം വാസവൻ പറയുക, അവൻ വരും, വേദയെ രക്ഷിച്ചുകൊണ്ട് പോയതല്ലേ, നിങ്ങളെ രക്ഷിക്കാൻ അവനിങ്ങെത്തും, നിങ്ങളുടെ ഹീറോ വിക്രം സുധാകരൻ. നേരം ഇതെല്ലാം ദർശൻ ഒളിച്ചു നിന്ന് ക്യാമറയിൽ പകർത്തുന്നുണ്ട്. എം എൽ എ വാസവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും അവനെ അഴിക്കുള്ളിലാക്കാനും ഇതിൽ കൂടുതൽ തെളിവൊന്നും വേണ്ട എന്ന് ദർശന് നന്നായി അറിയാം. അന്നേരം അവിടേക്ക് വേദയും വിക്രവും വരുന്നുണ്ട്. വേദയോട് പറയുക, ഇവിടെ നിൽക്ക്. അന്നേരം ദർശൻ ഇതെല്ലാം വിളിച്ച് പോലീസിനെ അറിയിക്കുന്നുണ്ട്. സ്ഥലമെല്ലാം ദർശൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പോലീസ് അവിടേക്ക് വരുക. അപ്പോഴേക്കും വിക്രം വാസവന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. പുറകെ വേദയും അന്നേരം കമലത്തെയും രാധയും കാണുന്നുണ്ട്. വിക്രമിനെ കണ്ട് വാസവൻ പറയുക, എത്തിയോ? എന്നെ കിട്ടാനാ ഇവരൊക്കെ ഇവിടെ പിടിച്ചോണ്ട് വന്നത്. ഓ, ഇവളും ഉണ്ടോ? എന്ത് ധൈര്യത്തിലാ ഇവളെയും കൊണ്ട് നീ ഇങ്ങോട്ട് വന്നത്? അന്നേരം വിക്രം പറയുക, ഇന്ന് നിന്റെ അവസാനമാ, നിന്നെ വെറുതെ വിടാൻ പാടില്ലായിരുന്നു. നീ എന്നെ കൊല്ലുമെന്നല്ലേ പറഞ്ഞ്, എന്നാ വാട കൊല്ലാൻ. അന്നേരം വേദ ധൈര്യത്തോടെ നിൽക്കുന്നുണ്ട്. കാരണം ദർശൻ വേദയോട് എല്ലാം വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ദർശൻ അവിടെ ഉണ്ടെന്നും പോലീസ് പുറകെ ഉണ്ടെന്നും വേദയോട് പറയുക. ആ ധൈര്യത്തിൽ തന്നെയാണ് വിക്രമിന്റെ കൂടെ വേദ അങ്ങോട്ടേക്ക് പോയത്. അപ്പോഴേക്കും പോലീസ് ഇവിടേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് വാസവൻ ഞെട്ടിത്തരിച്ച് നിൽക്കുക. സിഐയും ഇൻസ്പെക്ടറും അരികിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, സാറ് ചെയ്യുന്നത് വളരെ തെറ്റാണ്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നേരം വിക്രം ഇത് കണ്ട് ഞെട്ടി നിൽക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ഇയാളെ പിടിക്കാൻ വേണ്ടി തന്നെയാ ആ നിങ്ങളുടെ കൂടെ വന്നതും നിങ്ങളെ ഒറ്റയ്ക്ക് വിട്ടതും. ഇയാൾ ചെയ്ത പ്രവൃത്തികളെല്ലാം ദർശന്റെ കയ്യിലുണ്ട്. നേരം ദർശൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ പറഞ്ഞിട്ട അഭിലാഷിന്റെ അടുത്തേക്ക് രാധ വന്നതും നിങ്ങളുടെയൊക്കെ മുഖം മൂടി വലിച്ചു കീറി നിങ്ങളെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയാ ഞാൻ രാധയെ അഭിലാഷിന്റെ അരികിലേക്ക് പറഞ്ഞയച്ചത്. നിങ്ങളുടെ പുറകെ തന്നെ ഞാൻ ഉണ്ടായിരുന്നു. നിങ്ങൾ ചെയ്ത എല്ലാ പ്രവൃത്തികളും ഈ ഫോണിലുണ്ട്. ആ ദൃശ്യങ്ങളൊക്കെ ഞാൻ അയച്ചു കൊടുക്കേണ്ടവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എം എൽ എ വാസവൻ നിയമത്തിന് മുന്നിൽ കീഴടങ്ങുന്നതാ നല്ലത്. നിങ്ങളെ അറസ്റ്റ് ചെയ്യാനാ പോലീസ് ഇങ്ങോട്ടേക്ക് വന്നത്. ബാക്കിയെല്ലാം കോടതിയിൽ നിങ്ങൾക്കെതിരെ വാദിച്ചോളാം. നിങ്ങൾക്ക് അർഹിക്കുന്ന ശിക്ഷ തന്നെ ഞാൻ വാങ്ങിത്തരും. ഇനി ഒരിക്കലും വിക്രമിന്റെ വേദയുടെ ജീവിതത്തിൽ നിങ്ങൾ കടന്നു വരരുത്. അന്നേരം വിക്രം ആശ്ചര്യത്തോടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് വേദ വിക്രമിനെ നോക്കി പറയുക, നിങ്ങൾ അങ്ങനെ ഇയാളെ പോലെ ഒരു ദുഷ്ടനായ മനുഷ്യനെ കൊല്ലാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. ഇയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇയാൾ അർഹിക്കുന്ന ശിക്ഷ ഇയാൾക്ക് കിട്ടണം, ഇയാൾക്കും ഇയാളുടെ മകനും. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. നേരം വാസവൻ ദേഷ്യത്തിൽ വിക്രമിനെയും ദർശനെയും നോക്കുന്നുണ്ട്. നേരം പോലീസ് വന്ന് വാസവനെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ അഭിലാഷിനെയും കൂടെയുള്ളവരെ എന്തു പോകുന്നുണ്ട്. നേരം ദർശൻ വിക്രമിനോട് പറയുന്നുണ്ട്, ഈ വാസവനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, ഇനി നിങ്ങളെ ദ്രോഹിക്കാൻ ഇയാൾ വരില്ല. നേരം വിക്രം ദർശനോട് പറയുക, നന്ദിയുണ്ട് സാർ, ഒരുപാട് നന്ദിയുണ്ട്. നേരം കമലം ഓടിക്കൊണ്ട് വേദയുടെ അടുത്തേക്ക് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, ക്ഷമിക്കണം മോളെ, ഞാൻ തെറ്റിദ്ധരിച്ചതിന് ഒരുപാട് വേദനിപ്പിച്ചു, ഞാൻ എന്റെ മോളെ അറിയില്ലായിരുന്നു എനിക്കൊന്നും. എന്നിട്ട് വിക്രമിനോടും പറയുന്നുണ്ട്, എന്റെ മോനൊന്നും പറ്റിയില്ലല്ലോ. നേരം രാധ എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. നേരം ദർശൻ പറയുക, ഇതിനെല്ലാം നമ്മളെ സഹായിച്ചത് രാധയാണ്. തിരിച്ചുകൊണ്ട് ദർശൻ പറയുന്നുണ്ട്. നേരം ദേഷ്യത്തോടെ രാധ ഇതേ നോക്കുന്നുണ്ട്. നേരം വിക്രം കമലത്തിന്റെയും വേദയുടെയും കൈ പിടിച്ച് ദർശന്റെയും രാധയുടെയും കൂടെ കടന്നു പോകുന്നു. എന്നിട്ട് വിക്രം വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. വേദയുടെ കൈ മുറുകെ പിടിക്കും.